നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. E P JAYARAJAN ന്റെ ബി ജെ പി അനുകൂല പ്രസ്താവനയിൽ സി പി എമ്മിൽ കടുത്ത അമർഷം. ഈരാറ്റുപേട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അതിര് കടന്നതായും പാർട്ടി കരുതുന്നു. മുസ്ലിം ലീഗും ക്രൈസ്തവരും ഇടതുമുന്നണിക്കെതിരാവുന്ന സാഹചര്യം നിലവിലുണ്ടെന്ന് സി പി എം വിലയിരുത്തുന്നു. ഇടതുമുന്നണി കൺവീനർ E P ജയരാജനെ നിരീക്ഷിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി തീരുമാനിച്ചു. കേരളത്തിൽ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന് ഇ പിയുടെ പ്രസ്താവനയാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയത്. ഇ പിക്ക് ബി ജെ പിയുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് പാർട്ടി. മുൻപ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായുള്ള ഇ പിയുടെ ബിസിനസ് ബന്ധം ചർച്ചയായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കൂട്ടത്തോടെ ഇല്ലാതാകുമെന്ന ഭീഷണിയിലാണ് ഇപ്പോൾ സി പി എം. ഹുസൈൻ മടവൂരിനെ എതിർത്ത് മുഖ്യമന്ത്രി pinarayi വിജയൻ കഴിഞ്ഞ രണ്ട് ദിവസമായി നടത്തിയ പ്രസ്താവനകൾ ഉണ്ടാക്കിയ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. പല മണ്ഡലങ്ങളിലും എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നാണ് കൺവീനർ പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് ഏറ്റുമുട്ടുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞത്. ബി ജെ പിക്ക് ഇക്കുറി കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പിണറായി ഇ പിയെ തള്ളി പറഞ്ഞത്. pinarayi വിജയനും ബി ജെ പിയും തമ്മിലുള്ള അടുത്ത ബന്ധം അറിയാവുന്ന ഇ പി പിണറായിക്ക് നവ്യാനുഭവം പകരുന്നതിന് വേണ്ടിയാണ് ബി ജെ പി അനുകൂല പ്രസ്താവന നടത്തിയത്. ഇപ്പോഴും പിണറായിയുടെ അടിമയായാണ് ഇ പി പെരുമാറുന്നത്. പിണറായിയെ എതിർക്കാനോ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള മനുക്കരുത്ത് ഇ പിക്കില്ല. പിണറായി ആകട്ടെ തന്റെ ബി ജെ പി ബന്ധം രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. ഡൽഹിയിലെ ചില ഉന്നത നേതാക്കളുമായി പിണറായിക്ക് അടുത്ത ബന്ധമുണ്ട്. എന്നാൽ അതൊന്നും പരസ്യമാകാതിരിക്കാൻ അദ്ദേഹം കൃത്യമായി ശ്രദ്ധിക്കാറുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഒരു കാരണവശാലും മുന്നണി വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു പരിശ്രമം പിണറായിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതിനാണ് E P JAYARAJAN ഇടങ്കോലിട്ടത്. പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ട പിണറായി അദ്ദേഹത്തെ നേരിട്ട് വിളിപ്പിച്ച് ശകാരിച്ചതായാണ് അറിയുന്നത്. കേരളത്തിൽ ഇടതുമുന്നണി പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വം ഇ പിക്കാണെന്ന് പിണറായി പറഞ്ഞു. ഇ പിക്ക് നിലപാടില്ല, എന്തും പറയും, എന്തും ചെയ്യും. ബി ജെ പിക്കെതിരെ പിണറായി ശക്തമായ പ്രസ്താവനകൾ നടത്താറില്ല. അതേസമയം ബി ജെ പിക്ക് ഹിതകരമല്ലാത്ത പ്രവൃത്തികളും അദ്ദേഹം നടത്താറില്ല. അധികം സംസാരിക്കാതെ പിണറായി ബി ജെ പിയെ നെഞ്ചോട് ചേർത്ത് നിർത്തിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം പിണറായി കംഫർട്ടബിൾ സോണിലാണ്. അവർക്ക് പിണറായിയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. കോൺഗ്രസ് ബി ജെ പിയുടെ മുഖ്യ ശത്രു. കോൺഗ്രസിനെ ആരെതിർത്താലും അത് ബി ജെ പിക്ക് സന്തോഷകരമായ ഒരു അനുഭവമായി മാറും. ഇ പിയെ തള്ളിയ പത്രസമ്മേളനത്തിൽ തന്നെ കെ സി വേണുഗോപാലിനെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കാൻ പിണറായി ശ്രമിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഗുട്ടൻസ്. രാജ്യസഭ അംഗത്തിന്റെ കാലാവധി നിൽക്കെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കെ സി അദ്ദേഹം വിമർശിച്ചു. അദ്ദേഹം ജയിച്ചാൽ ഗുണം ലഭിക്കുക ബി ജെ പിക്കാണെന്ന് പിണറായി പറഞ്ഞു. കാരണം വേണുഗോപാലിന്റെ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് കിട്ടും. കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് കെ സി വേണുഗോപാലിന് രാജ്യസഭയിലുള്ള സീറ്റ് നഷ്ടമാകില്ലെന്നും പിണറായി പരിഹസിച്ചു. മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണത്തെ അദ്ദേഹം സ്വാഗതം ചെയ്തു. മകളുടെ കമ്പനിയുടെ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് ചെവി കേട്ടുകൂടെ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രി ക്ഷുഭിതനായി. പൂഞ്ഞാർ സംഭവത്തിൽ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. പൂഞ്ഞാറിൽ കാണിച്ചത് തെമ്മാടിത്തരമാണെന്നും വൈദികന് നേരെ വണ്ടി കയറ്റുകയായിരുന്നുവെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്.
മുസ്ലിം ചെറുപ്പക്കാർക്കെതിരെ തെരഞ്ഞുപിടിച്ച് കേസെടുക്കാമെന്ന ഹുസൈൻ മടവൂർ മുഖാമുഖത്തിനിടയിൽ നടത്തിയ വാദത്തിന് മറുപടി പറയാൻ താൻ ബാധ്യസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് കൃത്യ നിലപാട് പറഞ്ഞത് അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും നിലപാടെന്നും അതിൽ മാറ്റമില്ലെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. പൂഞ്ഞാറിൽ വൈദികന് നേരെ ഉണ്ടായ ആക്രമണം തെമ്മാടിത്തരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. വൈദികന് നേരെ വണ്ടി കയറ്റിയതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഒരു വിഭാഗക്കാരെ മാത്രം പോലീസ് തെരഞ്ഞു പിടിച്ചതല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖത്തിനിടെ കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ ഉന്നയിച്ച ചോദ്യത്തോടുള്ള മറുപടി എന്ന നിലയിലാണ് പൂഞ്ഞാർ വിഷയം മുഖ്യമന്ത്രി പരാമർശിച്ചത്. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയെ വണ്ടി ഇടിപ്പിച്ച കേസിൽ മുസ്ലിം വിഭാഗക്കാരെ മാത്രം തെരഞ്ഞുപിടിച്ച് പ്രതി ചേർത്തു എന്നായിരുന്നു മടവൂരിന്റെ പരാമർശം. എന്നാൽ പൂഞ്ഞാറിൽ നടന്നത് തെമ്മാടിത്തരമാണെന്നും മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് കേസിൽ ഉൾപ്പെട്ടതെന്നും മുഖ്യമന്ത്രി തുറന്നടിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിലെ ഈരാറ്റുപേട്ടയിൽ നിന്നെത്തിയ ഒരു കൂട്ടം യുവാക്കൾ പള്ളിമുറ്റത്ത് വെച്ച് വാഹനം ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതായി പരാതി ഉയർന്നത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്തവരടക്കം പ്ലസ് ടു വിദ്യാർത്ഥികളായ ഇരുപത്തിയേഴ് പേരെ വധശ്രമ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. പ്രശ്നം മതപരമായ സ്പർദ്ധയിലേക്ക് നീങ്ങാതിരിക്കാൻ കേസിൽ അറസ്റ്റിലായവരുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസ് വെളിപ്പെടുത്തിയിരുന്നില്ല. റീൽസ് എടുക്കാൻ വേണ്ടി പള്ളിമുറ്റത്തെത്തിയ കുട്ടികളും വൈദികനും തമ്മിലുണ്ടായ തർക്കം മതപരമായ ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു എന്ന വിമർശനവും ഉയർന്നിരുന്നു. ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ മുസ്ലിം സമുദായം തിരയുന്നതിനിടയിലാണ് ഇ പിയുടെ പ്രസ്താവന വന്നത്. ഇത് സി പി എമ്മിനെ മാത്രമല്ല മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെയും പ്രതിസന്ധിയിലാക്കി. സി പി എമ്മിന്റെ വോട്ട് ബാങ്കായി കഴിഞ്ഞ കുറെ നാളുകളായി മുസ്ലിം സമുദായം അവർക്കൊപ്പമുണ്ട്. ബി ജെ പി എതിർക്കാൻ കഴിയുന്നത് സി പി എമ്മിന് മാത്രമാണെന്നായിരുന്നു മുസ്ലിം സമുദായ വിശ്വാസികൾ കരുതിയത്. ആ വിശ്വാസത്തിനാണ് കോട്ടം തട്ടിയത്. മുസ്ലിം വിരോധം വോട്ടായി വീണാൽ യു ഡി എഫിന് ഗുണം ചെയ്യും. ജയരാജന്റെ വൈദികം റിസോർട്ടിന്റെ നടത്തിപ്പ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് നൽകിയത് ബി ജെ പി ബന്ധത്തിന്റെ ഭാഗമായാണെന്നാണ് കേൾക്കുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള വൈദികം ആയുർവേദ റിസോർട്ട് നടത്തിപ്പ് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന് നൽകിയത് അടുത്ത കാലത്താണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള ജുപ്പിറ്റർ ക്യാപിറ്റലിന് കീഴിലെ നിരാമയ റിട്രീറ്റ്സ് എന്ന സ്ഥാപനമാണ് റിസോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തത്. എൽ ഡി എഫ് നേതാവിന്റെ റിസോർട്ട് ബി ജെ പി നേതാവിന് നൽകുന്നത് ഒരു കൊടുക്കൽ വാങ്ങലാണെന്ന് കരാർ സംബന്ധിച്ച വാർത്ത പുറത്തുവന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചിരുന്നു. E P JAYARAJAN ബുദ്ധിമുട്ടിലായപ്പോൾ രക്ഷിക്കാൻ ബി ജെ പി നേതാവ് വന്നെന്നും അവർ തമ്മിൽ സ്നേഹമുണ്ടെന്നും സതീശൻ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് സതീശൻ നിശബ്ദനായി. ആയുർവേദ ചികിത്സാ രംഗത്തുള്ള പ്രമുഖ സ്ഥാപനത്തെയായിരുന്നു വൈദേകത്തിലെ ചികിത്സാ നടത്തിപ്പ് മുൻപ് ഏൽപ്പിച്ചിരുന്നത്. ഈ സ്ഥാപനത്തെ പങ്കാളിയാക്കിയതിന് പിന്നിൽ വൈദേകത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളക്കളി നടത്തിയെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇവരുമായുള്ള കരാർ റദ്ദാക്കി. തുടർന്നാണ് പുതിയ പങ്കാളിയെ വൈദേകം കണ്ടെത്തിയത്. പല സ്ഥാപനങ്ങളിലുമായി ചർച്ചകൾ നടന്നു. ഒടുവിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള നിരാമയുമായി ചേർന്ന് പോകാൻ തീരുമാനിക്കുകയായിരുന്നു.
അതിനിടെ റിസോർട്ട് വിൽപ്പനയുമായി ബന്ധപ്പെടുത്തി വരുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് മന്ത്രി രാജീവ് ചന്ദ്രശേഖർ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. റിസോർട്ട് വിഷയം പാർട്ടിക്കകത്ത് വിവാദമായ സാഹചര്യത്തിൽ ഇ പിയുടെ കുടുംബം വൈദേകത്തിന്റെ ഓഹരി വിറ്റൊഴിക്കുകയാണെന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയ്ക്കും മകൻ ജെയ്സണും ഓഹരി പങ്കാളിത്തമുള്ള Kannur Ayurvedic Medical Care Private Limited എന്ന കമ്പനിയാണ് ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ പതിനൊന്ന് ഏക്കറിൽ റിസോർട്ട് പണിതത്. ഇന്ദിരയ്ക്കും മകൻ ജെയ്സണുമായി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയുടെ ഓഹരികളാണുള്ളത്. റിസോർട്ടിലെ നിക്ഷേപം സംബന്ധിച്ച് സി പി എമ്മിൽ പരാതി ഉയർന്നിരുന്നു. L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള വൈദേകം ആയുർവേദ റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ ടി ഡി എസ് സംഘം നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് കണ്ടെത്തിയെന്നും സൂചന വന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാപനം വൈദേകം ഏറ്റെടുത്തത്. അജ്ഞാതരായ നിരവധി നിക്ഷേപകർ വൈദേകത്തിലുണ്ടെന്ന സൂചനയാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. സി പി എമ്മിന്റെ കള്ളപ്പണ വെളുപ്പിക്കൽ കേന്ദ്രമായ റിസോർട്ടിന് അന്വേഷണ ഏജൻസികൾ കാണുന്നു. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം വൈദേകം ഒരു ഇരയായിരുന്നു. ഇ പിക്ക് മലയാളിയായ ഒരു ഗവർണറുമായി അടുത്ത ബന്ധമുണ്ട്. ഗവർണർക്ക് നിരവധി സി പി എം നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഇടത് നേതാക്കളുടെ ബി ജെ പി പ്രവേശനത്തിന് പിന്നിൽ ഗവർണറുടെ സമ്മർദ്ദമുണ്ടെന്ന് മനസ്സിലാക്കാം. കേന്ദ്ര സർക്കാരിൽ ഉന്നത സ്വാധീനമുള്ള കോഴിക്കോട് സ്വദേശിയോട് തന്നെ രക്ഷിക്കണേ എന്ന് ഇ പി അഭ്യർത്ഥിച്ചിരുന്നു. ഇടതുപക്ഷത്തെ സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കുന്ന ഓപ്പറേഷനാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനായി ഉന്നതർ വിഷയത്തിൽ ഉടൻ ഇടപെട്ടു. റിസോർട്ടിൽ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന പരാതിയെ തുടർന്ന് പരിശോധന നടത്തിയത്. കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. സി പി എമ്മിൽ നടക്കുന്നത് വൻ കച്ചവടമാണ്. പല പ്രമുഖ സി പി എം നേതാക്കൾക്കും വൈദേകത്തിൽ നിക്ഷേപമുണ്ട്. ഇവരുടെ വിശദാംശങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ കയ്യിലുണ്ട്. P Jayarajan C P M സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചതോടെയാണ് ആയുർവേദ റിസോർട്ട് വിവാദമായത്. ഇതിൽ അതൃപ്തനായ E P C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുത്തില്ല. റിസോർട്ടിലെ പരിശോധന ഇ പി ജയരാജനും സി പി എമ്മിനും തലവേദനയായി. ഇ പി ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിൽ കണ്ണൂർ മൊറാഴയിൽ നിർമ്മിച്ച വിവാദ റിസോർട്ടായ വൈദേകത്തിന് പരിസ്ഥിതിയിൽ ആഘാത പഠനം നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു. പരിസ്ഥിതി ആഘാതം പരിശോധിപ്പിക്കാമെന്ന് വ്യക്തമാക്കി തളിപ്പറമ്പ് തഹസിൽദാർ രണ്ടായിരത്തി പതിനെട്ടിൽ സമർപ്പിച്ച റിസോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾ നടക്കാതെയാണ് റിസോർട്ട് നിർമ്മിക്കാൻ അനുമതി നൽകിയതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആക്ഷേപം ഉന്നയിച്ചിരുന്നു. മൊറാഴയിലെ വൈദികം ആയുർവേദ റിസോർട്ടുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ സാമ്പത്തിക ആരോപണം ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ തേടിയത്. ഇ പി കൂടാതെ സി പി എമ്മിന്റെ സമുന്നതരായ ചില നേതാക്കൾക്കും വൈദികം റിസോർട്ടിൽ നിക്ഷേപമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. സി പി എമ്മിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ ഇത്തരത്തിൽ ചില പദ്ധതികൾ മലബാറിൽ നടക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ച സൂചന. ഇതിനിടെ E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് മാറാൻ ശ്രമിച്ചിരുന്നു. സി പി എം സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ വിഷയം ഉന്നയിച്ചപ്പോൾ പരാതി എഴുതി നൽകാനായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ മറുപടി. എന്നാൽ പി ജയരാജൻ പരാതിയുമായി മുന്നോട്ട് പോയില്ല. ഇത് പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സൂചന.
സാമ്പത്തിക ആരോപണത്തിൽ പാർട്ടി വേദികളിൽ ഇ പി മറുപടി നൽകി. തനിക്കെതിരെ വന്ന ആരോപണത്തേക്കാൾ വലിയ ആരോപണങ്ങൾ നേരിടുന്ന നേതാക്കൾ ഇപ്പോഴും പാർട്ടിക്കുള്ളിലുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടി പ്രതിരോധം തീർക്കാനാണ് E P JAYARAJAN ശ്രമിച്ചത്. പി ജയരാജനെതിരെ ഉയർന്ന കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് E P JAYARAJAN പുതിയ പോർമുഖം തുറന്നത്. ഇതിന്റെ ഭാഗമായി പി ജയരാജനെതിരെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് ഇ പി അനുകൂലികൾ പരാതി നൽകിയിരുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി പി ജയരാജന് ബന്ധമുണ്ടെന്നും ഇതിൽ പാർട്ടി അന്വേഷണം വേണമെന്നായിരുന്നു ഇ പിയുടെ ആവശ്യം. ഇതോടൊപ്പം വടകര ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമ്പോൾ ജയരാജൻ തെരഞ്ഞെടുപ്പ് ഫണ്ട് വെട്ടിച്ചെന്നും സി പി എമ്മിന് പരാതി ലഭിച്ചു. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി പിരിച്ച തുക മുഴുവൻ പാർട്ടിക്ക് അടച്ചില്ലെന്നും പരാതി. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പാർട്ടി പ്രവർത്തകരാണ് ജയരാജനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടി നേതാക്കൾ പരസ്പരം ആരോപണം ഉയർത്തിയപ്പോഴാണ് പാർട്ടിയിലെ പല രഹസ്യങ്ങളും കേന്ദ്ര സർക്കാർ അറിഞ്ഞത്. കണ്ണൂരിൽ ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ കേന്ദ്ര കമ്മിറ്റി അംഗം E P JAYARAJAN അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നാണ് സി പി എം സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചത്. വിവാദമായ കണ്ണൂരിലെ ആയുർവേദ റിസോർട്ടിന്റെ മറവിൽ ഇ പി കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചെന്നും പാർട്ടി നേതാവെന്ന പദവി വെച്ചാണ് എല്ലാം ചെയ്തതെന്നും പി ജയരാജൻ തുറന്നടിച്ചു. ആധികാരിക രേഖകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് തന്റെ ആരോപണമെന്നും പാർട്ടി അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും പി ജയരാജൻ ആവശ്യപ്പെട്ടു. ആധികാരിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ആരോപണം പാർട്ടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട പി ജയരാജനോട് പരാതി രേഖാമൂലം എഴുതി തന്നാൽ അന്വേഷിക്കാമെന്നായിരുന്നു എം വി ഗോവിന്ദൻ മറുപടി നൽകിയത്. മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ തന്നെ തടഞ്ഞ് എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയത് മുതൽ പാർട്ടി നേതൃത്വവുമായി ഇ പി ഉടക്കി നിൽക്കുകയാണ്. കൺവീനറായിട്ട് കൂടി എൽ ഡി എഫിന്റെ രാജ്ഭവൻ മാർച്ചിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ലീവെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നെങ്കിലും തൃശൂരിൽ നടന്ന കിസാൻ സഭ അഖിലേന്ത്യാ സമ്മേളനത്തിൽ E P JAYARAJAN മുഴുവൻ സമയം പങ്കെടുത്തിരുന്നു. വി എസ് പിണറായി വിഭാഗീയ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും പ്രമുഖനായിരുന്നു കണ്ണൂരിലെ ശക്തനായ നേതാവായ E P JAYARAJAN. പാർട്ടിയിൽ ഏതാണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് അതിഗുരുതര സ്വഭാവമുള്ള ആരോപണം സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നത്. പാർട്ടി യോഗത്തിൽ മുതിർന്ന നേതാവിനെതിരെ മറ്റൊരു മുതിർന്ന നേതാവ് വലിയ പരാതി ഉന്നയിക്കുകയും പുറത്ത് മാധ്യമങ്ങളോട് അത് നിഷേധിക്കാതിരിക്കുകയും ചെയ്ത സ്ഥിതിയെ കാര്യമായി തന്നെ പാർട്ടി നേതാക്കൾ കാണുന്നു. തെറ്റിതിരുത്തലിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പൂർണ്ണ പിന്തുണയോടെയാണ് പി ജയരാജന്റെ പരാതി എന്നാണ് സൂചനകൾ. കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദം ആഗ്രഹിച്ച ഇ പി അത് കിട്ടാതായതോടെ നേതൃത്വവുമായി പിണങ്ങിയിരുന്നു. എം വി ഗോവിന്ദൻ തന്നേക്കാൾ ജൂനിയർ ആണെന്നും അങ്ങനെ ഒരാൾ നയിക്കുന്ന കമ്മിറ്റിയിലേക്ക് താനില്ലെന്നും ഇ പി ചിലരോട് പറഞ്ഞിരുന്നു. ഇത് പിണറായി വിജയൻ അടക്കം നേതാക്കളെ ചൊടിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് നേരത്തെ തന്നെ പല നേതാക്കൾക്കും അറിയാമായിരുന്ന റിസോർട്ട് വിഷയം തെറ്റിതിരുത്താൻ രേഖ ചർച്ചയുടെ ഭാഗമായി ഉയർന്നു വന്നത്. ഇതിന്റെ വിഷമം ഇ പിക്ക് മാറിയിട്ടില്ല. പുതിയ നീക്കവും ഇതിന്റെ ഭാഗമാവാം.